നമസ്കാരം, ഓപ്പൺ മൈക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇന്നിൽ നമ്മൾ സംസാരിക്കുന്നത് നിങ്ങളൊക്കെ ആവശ്യപ്പെട്ട പോലെ ടെലിവിഷൻ പരിപാടികൾ കാലക്രമേണ എങ്ങനെ മാറി എന്നതിനെക്കുറിച്ചാണ്.
പ്രത്യേകിച്ച് ഇന്നലെയും ഇന്നും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം.
അതെ, നിങ്ങളുടെ കയ്യിലുള്ള ആ ലേഖനം ടിവി അന്നലെയും ഇന്നലെയും, അതിലെ ചില കാര്യങ്ങൾ വെച്ചാണ് നമ്മളിത് നോക്കുന്നത്. ഇന്നത്തെ ടിവി ഉള്ളടക്കം, കോമഡിയൊക്കെ യുവതലമുറയെ എങ്ങനെ സ്വാധീനിക്കുന്നു.
നമുക്കതൊന്ന് വിശദമായി നോക്കാം. ഒരു 80കളിലെയും 90കളിലെയും ഒക്കെ ടിവിയുമായി ഒന്ന് താരതമ്യം ചെയ്താൽ.
അപ്പോ അതിന്റെ കാരണങ്ങൾ, അതിന്റെ ഫലങ്ങൾ, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും.
തീർച്ചയായും. ഇപ്പോഴത്തെ ടിവി നോക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ലേറ്റ് നൈറ്റ് കോമഡി, SNL പോലെയുള്ളവ.
ആ സാറ്റർഡേ നൈറ്റ് ലൈവ്.
അതെ, അവിടെ ഒരു പ്രകോപനം, ഒരു തരം എന്റർടൈൻമെന്റായി മാറുന്നുണ്ട്. സാംസ്കാരികമായ അതിർവരമ്പുകളൊക്കെ, എന്താ പറയാ, ചോദ്യം ചെയ്യുന്നു.
അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഉദാഹരണത്തിന് ഈ അടുത്ത കാലത്ത് വന്ന SNLന്റെ ഒരു സ്കെച്ച്, 50-ാം വാർഷികത്തിൽ.
Domingo.
അതെ, Domingo, Sabrina Carpenter, Pedro Pascal,
Bad Bunny ഒക്കെ ഉണ്ടായിരുന്നു. ഒരു കല്യാണത്തിന്റെ പശ്ചാത്തലത്തിൽ അവിഹിതം, കാഷ്വൽ സെക്സ്, ഇതിനെക്കുറിച്ചുള്ള പാട്ടുകളായിരുന്നു.
അത് വൈറലായല്ലോ.
ഭയങ്കര വൈറലായി. യൂട്യൂബിൽ തന്നെ 16 ദശലക്ഷം, ടിക്ടോക്കിൽ അത് 100 ദശലക്ഷം കഴിഞ്ഞു.
അപ്പോ യുവതലമുറയിലെ അതിന്റെ സ്വാധീനം.
അത് വ്യക്തമാണ്. പക്ഷെ അവിടെയാണൊരു അപകടം. ഇതിലെ ആക്ഷേപഹാസ്യം, ആ സറ്റയർ, അത് ചിലപ്പോ കൗമാരക്കാർക്ക് ശരിക്കും മനസ്സിലാവണമെന്നില്ല. അവരതിനെ ചിലപ്പോ നോർമലായിട്ട് കണ്ടേക്കാം.
ശരിയാണ്. ഈ AAP പഠനം പറയുന്നതും അതുപോലൊരു കാര്യമാണല്ലോ. മീഡിയയിലെ ലൈംഗികതയുടെ ചിത്രീകരണം അവരുടെ മനോഭാവത്തെ സ്വാധീനിക്കുമെന്ന്.
അതെ, പ്രത്യേകിച്ചും ഈ ക്ലിപ്പുകൾ അതിന്റെ യഥാർത്ഥ കോണ്ടെക്സ്റ്റ് ഇല്ലാതെ ടിക്ടോക്ക് പോലുള്ള പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ.
അവിടെ ആക്ഷേപഹാസ്യം മാറിപ്പോകാൻ സാധ്യതയുണ്ട്.
സാധാരണവൽക്കരണം പോലെ തോന്നാം.
അപ്പോൾ സോഷ്യൽ മീഡിയ, അതിന്റെ പങ്ക് വലുതാണ്. ഈ പ്യൂ റിസർച്ച് ഡാറ്റ നോക്കിയാൽ തന്നെ അമേരിക്കയിലെ ടിക്ടോക്ക് ഉപയോക്താക്കളിൽ വലിയൊരു ഭാഗം
60%-ത്തോളം 30 വയസ്സിൽ താഴെയുള്ളവർ.
അപ്പോൾ അവർക്കിടയിൽ ഇത് പെട്ടെന്ന് പ്രചരിക്കും. പിന്നെ യുഫോറിയ, സൗത്ത് പാർക്ക് പോലുള്ള ഷോകളൊക്കെ.
അവയിലൊക്കെ ലൈംഗികതയും മയക്കുമരുന്നും കുറച്ചുകൂടി തുറന്നു കാണിക്കുന്നുണ്ട്.
താരതമ്യേന സോഫ്റ്റ് എന്ന് പറയാവുന്ന ബ്രൂക്ലിൻ 99, the good പ്ലേസിൽ പോലും അഡൽട്ട് ജോക്സ് ഉണ്ടല്ലോ.
ഉണ്ട്. പിന്നെ ഈ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകൾ, നെറ്റ്ഫ്ലിക്സ്, ഹുലു, ഇതൊക്കെ വന്നതോടെ
എല്ലാം വിരൽത്തുമ്പിൽ കിട്ടും.
അതെ, മുതിർന്നവർക്കുള്ള ഉള്ളടക്കത്തിലേക്ക് എളുപ്പത്തിലെത്താം. പക്ഷെ നിങ്ങളൊരു 80കളിലേക്കോ 90കളിലേക്കോ പോയാൽ അന്നത്തെ ചിത്രം വളരെ വ്യത്യസ്തമായിരുന്നു. അതൊരു ഫാമിലി ടിവിയുടെ കാലം എന്ന് വേണമെങ്കിൽ പറയാം.
The Cosby Show, Full House.
Family Matters, Saved by the Bell, ഓർമ്മയില്ലേ?
ഓർക്കുന്നുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒന്നിച്ചിരുന്ന് കാണാൻ പറ്റുമായിരുന്നു. തമാശകളൊക്കെ സിമ്പിളായിരുന്നു.
അതോടൊപ്പം ചെറിയ ധാർമ്മിക പാഠങ്ങളുമുണ്ടാവും.
ഫുൾ ഹൗസിൽ തന്നെ ദുഃഖം, പിയർ പ്രഷറൊക്കെ പറയുമ്പോഴും അവസാനം ഒരു ഒരു പോസിറ്റീവ് നോട്ടിൽ ഒരു പാഠത്തോടെയല്ലേ തീരുന്നത്?
അതെ, സേവ് ബൈ the ബെല്ലിൽ ഡേറ്റിംഗ്, പരീക്ഷയിലെ കള്ളത്തരമൊക്കെ വരുമ്പോഴും അതിനൊരു വ്യക്തമായ പരിഹാരം, ഒരു സന്ദേശം, അതൊക്കെയുണ്ടാവും.
ഇന്നത്തെ പല ഷോകളിലെയും ആ ഒരു സങ്കീർണത, പരിഹാരമില്ലായ്മ, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരുന്നു.
ശരിയാണ്. അന്നത്തെ ലേറ്റ് നൈറ്റ് ഷോകൾ, കാർസന്റെയോ ലെറ്റർമാന്റെയോ ഒക്കെ
ഇന്നത്തെ അപേക്ഷിച്ച് വളരെ സൗമ്യമായിരുന്നു.
അതെ, കുട്ടികൾക്ക് അത്ര എളുപ്പത്തിൽ കിട്ടുമായിരുന്നില്ല. പിന്നെ FCC guide lines കുറച്ചുകൂടി കർശനമായിരുന്നു.
കുട്ടികൾക്ക് വേണ്ടി തന്നെ നിക്കലോഡിയൻ, ഡിസ്നി പോലുള്ള ചാനലുകളും.
അതുകൊണ്ട് ഉള്ളടക്കത്തിലൊരു വ്യക്തമായ വേർതിരിവുണ്ടായിരുന്നു.
അപ്പോ എന്തുകൊണ്ടാണ് ഇത്ര വലിയൊരു മാറ്റം വന്നത്? ഇപ്പോൾ ഇന്റർനെറ്റ്, പിന്നെ സ്ട്രീമിംഗ്, ഫോൺ.
അതെ, അതോടൊപ്പം സാംസ്കാരിക മാറ്റങ്ങളും. 80കളിലെയും 90കളിലെയും ആ പാരമ്പര്യ കുടുംബ മൂല്യങ്ങൾ അന്നത്തെ ഉള്ളടക്കത്തിൽ പ്രതിഫലിച്ചിരുന്നു, ഒരു റീഗൻ കാലഘട്ടത്തിന്റെ.
ആഹാ, ശരിയാണ്.
എന്നാൽ 2000കൾക്ക് ശേഷം സെക്സ് ആൻഡ് സിറ്റി, ഗേൾസ് ഒക്കെ വന്നതോടെ ലൈംഗികതയെക്കുറിച്ചുള്ള തുറന്ന സംസാരങ്ങൾ അത് കൂടുതൽ സാധാരണമായി.
മുഖ്യധാരയിലേക്ക് വന്നു.
പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ സോഷ്യൽ മീഡിയയുടെ ആഘാതം, SNL സ്കെച്ചിന്റെ കാര്യം പോലെ.
ആ, ഒരു വലിയ ഷോയിലെ കോമഡി ക്ലിപ്പ് അതിന്റെ സന്ദർഭം പോയിട്ട്
കുട്ടികളിലേക്കെത്തുന്നു. പിന്നെ ലൈംഗികതയെക്കുറിച്ചുള്ള തുറന്ന സമീപനം ഇന്ന് കൂടുതൽ, എന്താ പറയാ, സ്വീകാര്യമായിട്ടുണ്ട്.
കോമഡി സ്വാഭാവികമായും അതിനെ ആക്ഷേപഹാസ്യത്തിന് ഉപയോഗിക്കുന്നു.
അതിന്റെ പരിണിത ഫലങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. 80കളിലും 90കളിലും ഫാമിലി മാറ്റേഴ്സ് പോലുള്ള ഷോകൾ സത്യസന്ധത, ബഹുമാനം, അങ്ങനെയുള്ള കാര്യങ്ങൾ ലളിതമായി പറയാൻ ശ്രമിച്ചു.
ലൈംഗിക ഉള്ളടക്കം കുറവായിരുന്നു.
എന്നാൽ ഇന്ന് ഈ Domingo സ്കെച്ച് ഒരു കൗമാരക്കാരൻ കാണുന്നു. അവർ ആരാധിക്കുന്ന താരങ്ങൾ അവിഹിതത്തെക്കുറിച്ച് തമാശ പറയുന്നു.
അത് തെറ്റായ സന്ദേശം കൊടുക്കുമോ?
സാധ്യതയുണ്ട്. അവിഹിതം തമാശയാണ്, കാഷ്വൽ സെക്സ് ഓക്കെയാണ് എന്നൊക്കെ തോന്നാം. ഈ ജേർണൽ ഓഫ് യൂത്ത് ആൻഡ് അഡോളസൻസിലെ പഠനം പറയുന്നതും അതുപോലെ ഒരു കാര്യമാണ്.
അതെ, മീഡിയയിലെ അത്തരം ഉള്ളടക്കം കാഷ്വൽ സെക്സിനോടുള്ള മനോഭാവത്തെ സ്വാധീനിക്കുമെന്ന്.
പിന്നെ ഈ ഷോക്ക് വാല്യൂ, അത് പലപ്പോഴും ഗൗരവമുള്ള വിഷയങ്ങളെ ലാഘവത്തോടെ കാണാൻ പ്രേരിപ്പിക്കും.
അപ്പോ ഇവിടെയാണ് media literacy, അതായത് മാധ്യമ സാക്ഷരത പ്രസക്തമാകുന്നത്.
വളരെ പ്രസക്തമാണ്. കുട്ടികൾ എന്ത് കാണുന്നു, അതിനെ എങ്ങനെ മനസ്സിലാക്കുന്നു എന്ന് അവരുമായിട്ട് സംസാരിക്കണം.
രക്ഷാകർത്താക്കൾക്ക് ഒരുമിച്ചിരുന്ന് കാണാം, ചർച്ച ചെയ്യാം, അല്ലേ? ഇതിലെ തമാശ എന്താണ്, യഥാർത്ഥ ജീവിതത്തിൽ ഇതിന്റെ പ്രത്യാഘാതം എന്താണ് എന്നൊക്കെ.
അതെ. അതുപോലെ സ്കൂളുകളിൽ media literacy ഒരു വിഷയമാക്കുന്നത് നല്ലതാണ്.
ആക്ഷേപഹാസ്യം തിരിച്ചറിയാനും ഒരു മീഡിയ മെസ്സേജിനെ ക്രിട്ടിക്കലായിട്ട് നോക്കാനും അത് സഹായിക്കും.
പ്ലാറ്റ്ഫോമുകൾക്കും ഉത്തരവാദിത്തമുണ്ട്.
കണ്ടന്റ് ലേബലുകൾ, പ്രായപരിധി, അതൊക്കെ കൂടുതൽ ശ്രദ്ധയോട് കൊടുക്കാം.
ഉള്ളടക്കമുണ്ടാക്കുന്നവരും ഈ അപകടകരമായ കാര്യങ്ങളെ ഗ്ലാമറൈസ് ചെയ്യാതെ, സന്ദർഭം നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കണം.
തീർച്ചയായും. ഇന്നത്തെ ടിവിയിലെ ഈ പ്രകോപനപരമായ ഉള്ളടക്കം, പ്രത്യേകിച്ച് അതിന്റെ ചെറിയ ക്ലിപ്പുകൾ, സന്ദർഭമില്ലാതെ സോഷ്യൽ മീഡിയ വഴി കുട്ടികളിലേക്ക് എത്തുന്നു എന്നത് അതൊരു യാഥാർത്ഥ്യമാണ്.
80കളിലെയും 90കളിലെയും ഒരു സേഫ് സോൺ ഇന്നില്ല.
ഇല്ല. അതുകൊണ്ട് രക്ഷാകർത്താക്കൾക്കും അധ്യാപകർക്കും കൂടുതൽ ജാഗ്രത വേണം.
അതെ, ഒരുപക്ഷേ പൂർണ്ണമായി കുട്ടികളെ ഇതിൽ നിന്ന് മാറ്റി നിർത്തുന്നതിനേക്കാൾ പ്രധാനം അവർ കാണുന്നതിനെ ശരിയായി മനസ്സിലാക്കാനും
അതിനെക്കുറിച്ച് ചിന്തിക്കാനും അവരെ പഠിപ്പിക്കുക എന്നതാണ്.
അതെ, നർമ്മം ചിരിപ്പിക്കട്ടെ, ചിന്തിപ്പിക്കട്ടെ, ആശയക്കുഴപ്പം ഉണ്ടാക്കാതിരിക്കട്ടെ.
വളരെ ശരിയാണ്.
ഈ വിഷയത്തിൽ നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളും ചിന്തകളും എന്തൊക്കെയാണെന്ന് ഞങ്ങളെ അറിയിക്കണം. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ പ്രചോദനം നൽകുന്ന അനുഭവങ്ങൾ ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ theopenmicpodcasts@gmail.com എന്ന വിലാസത്തിൽ എഴുതുക.